സൃഷ്ടാവായ ദൈവത്തിൻ്റെ അതിധന്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശിഷ്യനും ക്രൂശും എന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ എങ്ങനെയാണ് ഒരു ശിഷ്യൻ്റെ ജീവിതചര്യ, പുതിയ സൃഷ്ടിയുടെ മനോഭാവം, കാഴ്ചപ്പാട് ഇതെന്താണ്, അതാണ് നമ്മളിവിടെ വിചിന്തനം ചെയ്യാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 14-ാമത്തെ അധ്യായം 26, 27, 33 വാക്യങ്ങൾ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 14-ാമത്തെ അധ്യായം 26, 27, 33 വാക്യങ്ങൾ. എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. അങ്ങനെ തന്നെ നിങ്ങളിലാരെങ്കിലും തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാൻ സമർപ്പിക്കപ്പെട്ട ഒരു ശിഷ്യൻ സമസ്ത മേഖലകളിലും തന്നെ തന്നെ താഴ്ത്തി സമർപ്പിച്ച് സ്വന്തം ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും ഉപരിയായി കർത്താവിൻ്റെ ഇഷ്ടം എന്താണെന്നറിഞ്ഞ് അതിനായി തന്നെ തന്നെ സമർപ്പിച്ച് മുന്നോട്ട് പോകുന്നൊരനുഭവമാണ് നമ്മളിവിടെ കാണുന്നത്.
ഗലാത്യലേഖനം 2-ാമത്തെ അധ്യായം 19-20 വാക്യങ്ങളിൽ ഭക്തനായ പൗലോസ് ഇങ്ങനെ രേഖപ്പെടുത്തുന്നു. ഗലാത്യലേഖനം 2-ാമത്തെ അധ്യായം 19-20. ഞാൻ ദൈവത്തിനായി ജീവിക്കേണ്ടതിന് ന്യായപ്രമാണത്താൽ ന്യായപ്രമാണ സംബന്ധമായി മരിച്ചു. 20-ാമത്തെ വാക്യം, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താലത്രേ ജീവിക്കുന്നത്. ഇതാണ് ഒരു ശിഷ്യനെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന സമ്പൂർണമായ സമർപ്പണം. ക്രിസ്തു നമ്മിലൂടെ ജീവിക്കുക. ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ജീവിതചര്യ ഇതിനോടുള്ള ബന്ധത്തിൽ എപ്രകാരമായിരിക്കണം? മറ്റുള്ളവരോടുള്ള അവൻ്റെ സമീപനം എന്താകണം? ഇവിടെ ഒരു ക്രിസ്തു ശിഷ്യൻ കൂട്ടു സഹോദരങ്ങളോട് എങ്ങനെ പെരുമാറണം? 1 കൊരിന്ത്യർ 12-ാമത്തെ അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. 1 കൊരിന്ത്യർ 12-ാമത്തെ അധ്യായം 12 മുതൽ 14 വരെ. ശരീരം ഒന്നും അതിന് അവയവം പലതും, ശരീരത്തിൻ്റെ അവയവം പലതായിരിക്കെ എല്ലാം ഒരു ശരീരവും ആയിരിക്കുന്നത് പോലെ ആകുന്നു ക്രിസ്തുവും. യഹൂദന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിൽ സ്നാനമേറ്റും എല്ലാവരും ഒരേ ആത്മാവിനെ പാനം ചെയ്തുമിരിക്കുന്നു. 14-ാമത്തെ വാക്യം, ശരീരം ഒരു അവയവമല്ല പലതത്രേ. ഇവിടെയാണ് വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ സ്നേഹത്തിലും കരുതലിലും ഉൾക്കൊള്ളലിലും ഇടപാടുകളിലുമൊക്കെ എപ്രകാരം പരസ്പരം സഹകരിക്കണമെന്നും ചേർന്നിരിക്കണമെന്നും ഉള്ള ദൈവത്തിൻ്റെ ഇഷ്ടം നമുക്ക് മനസ്സിലാകുന്നത്. ഒരു ശരീരത്തിലെ വ്യത്യസ്തമായ അവയവങ്ങൾ ശരീരത്തിൻ്റെ പുഷ്ടിക്ക് വേണ്ടി എങ്ങനെ ചേർന്ന് നിൽക്കുന്നുവോ, എങ്ങനെ കരുതുന്നുവോ, അതേ അളവിൽ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനം ചേർന്ന് നിൽക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്.
ഇവിടെയാണ് നാം നമ്മളെ തന്നെ പരിശോധിക്കേണ്ടതിൻ്റെ ആവശ്യകത. ഈ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും എങ്ങനെയായിരിക്കുന്നു? മറ്റുള്ളവരെ നമ്മൾ വിധിക്കാൻ നിൽക്കണ്ട. നാം എങ്ങനെ ആയിരിക്കുന്നു? നമ്മുടെ സമീപം എങ്ങനെ? നമ്മുടെ കാഴ്ചപ്പാടെങ്ങനെ? കൂട്ടുസഹോദരങ്ങളോടുള്ള കൂട്ടായ്മയുള്ള ബന്ധത്തിൽ നമ്മുടെ കാഴ്ചപ്പാടെന്താണ്? ഇടപെടലെന്താണ്? ഇത് നാം നമ്മെ തന്നെ പരിശോധിക്കേണ്ടതാണ്. കൂട്ടുസഹോദരങ്ങളോട് ആത്മീയ വിഷയങ്ങൾ എങ്ങനെയായിരിക്കണം? നാം മറ്റുള്ളവരെ ബലപ്പെടുത്തുന്നവരായിരിക്കണം. എബ്രായ ലേഖനം 3-ാമത്തെ അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. എബ്രായ ലേഖനം 3-ാമത്തെ അധ്യായം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ ജനത്തെക്കുറിച്ച് വിവരിക്കുകയാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തി ക്രിസ്തു ശിഷ്യന്മാർ എങ്ങനെയായിരിക്കണമെന്ന് പരിശുദ്ധാത്മാവിടെ രേഖപ്പെടുത്തുകയാണ്. എബ്രായ ലേഖനം 3-ാമത്തെ അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവിൻ. 13-ാമത്തെ വാക്യം. നിങ്ങളാരും പാപത്തിൻ്റെ ചതിയാൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചുകൊള്ളുവിൻ. 14-ാമത്തെ വാക്യം. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരാത്മീയ ഉപദേശമാണ് ഇവിടെ പരിശുദ്ധാത്മാവിനാൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 12-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവിൻ. ഇവിടെ നാം നമ്മെ തന്നെ സൂക്ഷിക്കുക, ദുഷ്ടഹൃദയം നമ്മളിൽ ഉണ്ടാകാതിരിപ്പാൻ നാം സൂക്ഷിക്കുക. 13-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, നിങ്ങളാരും പാപത്തിൻ്റെ ചതിയാൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചുകൊള്ളും. ഇവിടെയാണ് മറ്റു സഹോദരന്മാരുള്ള ബന്ധത്തിൽ നമ്മുടെ ദൗത്യം പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തുന്നത്. എന്ത് ചെയ്യണം? നാൾതോറും അന്യോന്യം പ്രബോധിപ്പിക്കണം, പരസ്പരം പ്രബോധിപ്പിക്കണം. എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സകല ദൈവജനവും അന്യോന്യം പ്രബോധിപ്പിക്കണം. ഇത് പ്രത്യേകിച്ച് ചില ശുശ്രൂഷകർക്ക് വേണ്ടി മാത്രമായി പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുകയല്ല, മറിച്ച് എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായി അവിടുത്തെ അനുഗമിക്കുന്ന സകല ഭക്തന്മാരും അന്യോന്യം എന്ത് ചെയ്യണം? പ്രബോധിപ്പിക്കണം. 13-ാമത്തെ വാക്യം, എബ്രായർ 3:13, നിങ്ങളാരും പാപത്തിൻ്റെ ചതിയാൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾതോറും അന്യോന്യം പ്രബോധിപ്പിക്കണം. എന്തിനാണ് പ്രബോധനത്തിൻ്റെ ആവശ്യകത? പാപത്തിൻ്റെ ചതിയാൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന്. ഈ പാപത്തിൻ്റെ ചതിയാൽ കഠിനപ്പെട്ടു പോയാൽ എന്താണ് പറ്റുന്നത്? അതാണ് 12-ാമത്തെ വാക്യം. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയമുണ്ടാകും. അപ്പോൾ പാപത്തിൻ്റെ ചതിയാൽ നാം കഠിനപ്പെട്ടു പോയാൽ ദുഷ്ടഹൃദയമുണ്ടാകും. ആ ദുഷ്ടഹൃദയം എന്തിലേക്ക് നമ്മളെ നയിക്കും? അവിശ്വാസത്തിലേക്ക് നയിക്കും. അതെന്ത് നമ്മളിൽ ഉളവാക്കും? ആദ്യ വിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥ ഉളവാക്കും. ഇതാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായിത്തീരും. അപ്പോൾ ഇവിടെയാണ് തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത. ലോകമോഹത്തിൽ ഒന്നും വീണു പോകാതെ, ജഡചിന്തകളിലൊന്നും പിടിക്കപ്പെട്ടു പോകാതെ, പിശാചിൻ്റെ തന്ത്രങ്ങളിലൊന്നും അകപ്പെട്ടു പോകാതെ, ഓരോ ദിവസവും ക്രിസ്തുവേശുവിൻ്റെ ഇഷ്ടമറിഞ്ഞ് ആ മുഖം നോക്കി യാത്ര ചെയ്യുവാൻ ക്രിസ്തു ശിഷ്യന്മാരെന്ത് ചെയ്യണം? തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിക്കണം. പരസ്പരം കൈത്താങ്ങി ഓട്ടം തികയ്ക്കുവാൻ ഒരുവനൊരുവനെ സഹായിക്കണം. നോക്കണമേ, എഫേസ്യ ലേഖനം 4-ാമത്തെ അധ്യായം 25 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ആത്മീയമായി പരസ്പരം എങ്ങനെ കൈത്താങ്ങാം, എങ്ങനെ ഉത്സാഹിപ്പിക്കാം എന്നുള്ളത് പരിശുദ്ധാത്മാവ് അവിടെ രേഖപ്പെടുത്തുകയാണ്.
29-ാമത്തെ വാക്യത്തിൽ, എഫേസ്യ ലേഖനം 4-ാമത്തെ അധ്യായം 29-ാമത്തെ വാക്യം, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീയ വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഇവിടെ ദൈവാത്മാവ് രേഖപ്പെടുത്തുന്നത്. എഫേസ്യർ 4:29 കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീയ വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. നമ്മുടെ വാക്കുകൾ എത്രത്തോളം ശ്രദ്ധിക്കണമെന്നും അത് മറ്റുള്ളവരെ ആത്മീയമായി ഉത്സാഹിപ്പിക്കേണ്ടതാകണമെന്നും ദൈവാത്മാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഓരോ വാക്കുകളും ഇടപെടലുകളും മറ്റുള്ളവർക്ക് ആശ്വാസമായി തീരണം. ചുരുക്കത്തിൽ നമ്മുടെ സാന്നിധ്യം ഒരുവൻ്റെ മനസ്സിനെ തണുപ്പിക്കുന്നതാകണം. മറിച്ച് നമ്മുടെ സാന്നിധ്യം ഒരുവന് ഭീതിയോ അസ്വസ്ഥതയോ ഉളവാക്കുന്ന അവസ്ഥയിലേക്കാകരുത്. മറ്റൊരർത്ഥത്തിൽ ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോഴോ അല്ല യാതൊരു വിഷയങ്ങളില്ലെങ്കിൽ പോലും നമ്മുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ആത്മീയ ജീവിതം മാറണം. മറ്റുള്ളവരുടെ ബന്ധത്തിൽ അല്പസമയം അദ്ദേഹത്തോടൊപ്പം അല്ലെങ്കിൽ അല്പസമയം ആ സഹോദരിയോടൊപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പരസ്പരം ആഗ്രഹിക്കുന്ന തരത്തിൽ നമ്മുടെ സമീപനം കൃപയാൽ ഉള്ളതായിരിക്കണമെന്നാണ് ഇവിടെ പരിശുദ്ധാത്മാവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാമത്തെ അധ്യായം 10-11 വാക്യങ്ങൾ. 1 തെസ്സലോനിക്കർ 5-ാമത്തെ അധ്യായം 10-11. നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോട് കൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാനത്രേ നിയമിച്ചിരിക്കുന്നത്. 11-ാമത്തെ വാക്യം, ആകയാൽ നിങ്ങൾ ചെയ്തു വരുന്നത് പോലെ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീയ വർധന വരുത്തിയും പോരുവിൻ. തെസ്സലോനിക്കരെക്കുറിച്ച് ഭക്തനായ പൗലോസ് രേഖപ്പെടുത്തുന്നു. 1 തെസ്സലോനി 5:10-11 വാക്യങ്ങളിൽ, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാൻ അത്രേ നിയമിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മെ നിയമിച്ചിരിക്കുന്നത് കർത്താവ് ഒരുക്കിയിരിക്കുന്ന രക്ഷ പ്രാപിക്കുവാനാണ്. ആ രക്ഷ പ്രാപിക്കുവാൻ നിയമിച്ചിരിക്കുന്ന നാം പരസ്പരം എങ്ങനെയായിരിക്കണമെന്ന് 11-ാമത്തെ വാക്യം. ആകയാൽ നിങ്ങൾ ചെയ്തു വരുന്നത് പോലെ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീയ വർധന വരുത്തിയും പോരുവിൻ. അപ്പോൾ തെസ്സലോനിക്കയിലെ ഭക്തന്മാർ, വിശ്വാസികൾ, ശിഷ്യന്മാർ എന്ത് ചെയ്യുന്നുണ്ട്? നിങ്ങൾ ചെയ്തു വരുന്നത് പോലെ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ തമ്മിലൊരു പ്രബോധിപ്പിക്കുന്നുണ്ട്. തെസ്സലോനിക്കരെ കുറിച്ച് പൗലോസ് എഴുതുന്നു, അവരുടെ വിശ്വാസം, അവരുടെ ജീവിതം സകലർക്കും മാതൃകയാകുന്ന തരത്തിൽ അവർ കർത്താവിൽ ആശ്രയിക്കുകയാണ്. അങ്ങനെ അനേകരുടെ മുമ്പിൽ മാതൃകയായി ജീവിക്കുവാൻ തക്കവണ്ണമായിരിക്കുന്ന തെസ്സലോനിക്കയിലെ ഭക്തന്മാർ അവർ എന്ത് ചെയ്യുന്നുണ്ട്? അന്യോന്യം പ്രബോധിപ്പിക്കുന്നുണ്ട്. തമ്മിൽ തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്? ആത്മീയ വർധന വരുത്തുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഓർത്താലും നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നാം ഒരു കൂട്ടായ്മയിലാകട്ടെ, അല്ല അതിലുപരിയായുള്ള ആത്മീയ ബന്ധങ്ങൾ സഹോദരന്മാരുമായി നമുക്ക് ഉണ്ടെന്നിരിക്കട്ടെ, അവിടെയെല്ലാം ദൈവം ആഗ്രഹിക്കുന്നത് ക്രിസ്തുയേശു നമുക്കൊരുക്കിയിരിക്കുന്ന ആത്യന്തികമായ രക്ഷ പ്രാപിക്കുവാൻ തക്കവണ്ണം നിയമിക്കപ്പെട്ടിരിക്കുന്ന നാം തമ്മിൽ തമ്മിൽ എന്ത് ചെയ്യണം? അതിനായി പ്രബോധിപ്പിക്കണം. ആത്മീയ വർധന വരുത്തുവാൻ നാം പരസ്പരം ഉത്സാഹിക്കണം. അതാണ് ആത്മീയ വിഷയത്തിൽ മറ്റുള്ളവരുടെ ബന്ധത്തിൽ നാം എടുക്കേണ്ടുന്ന നിലപാട്. ആ നിലപാട് നാം മറ്റുള്ളവരോട് ഉള്ള ബന്ധത്തിൽ എടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും കർത്താവ് അതേ കൃപ പകർന്ന് നമ്മളെ ബലത്തോടെ നടത്തുവാൻ ഇടയായിത്തീരും. ആത്മീയ വിഷയത്തിൽ നാം ഓർക്കേണ്ടുന്ന മറ്റൊരു കാര്യം, മറ്റുള്ളവരെ നോക്കി നാം ഒരിക്കലും തകർന്നു പോകരുത്. ആത്മീയ ജീവിതത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ടുന്ന വളരെ പ്രധാനമായൊരു കാര്യമാണ്.
ഈ കാലഘട്ടത്തിൽ പലപ്പോഴും നാം കൂടി വരുന്ന കൂട്ടായ്മയിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ, നമ്മുടെ നോട്ടത്തിൽ ആത്മീയമായി ഏറ്റവും മുന്നേറി നിൽക്കുന്നത് ആരാണോ അവരെപ്പോലെ ആയിത്തീരുവാനുള്ളൊരു ശ്രമമായിരിക്കും പലപ്പോഴും നമ്മിൽ നിന്നുണ്ടാകുന്നത്. കൂട്ടായ്മയിലെ ഏറ്റവും നല്ല ആത്മീയനെന്ന് നമ്മൾ കരുതുന്ന വ്യക്തിയെപ്പോലെ ആയിത്തീരുവാനുള്ളൊരു വാഞ്ച. ഒരു ഭാഗത്തത് നല്ലതാണെങ്കിലും നല്ല കാര്യങ്ങൾ അനുഗമിക്കുന്നതിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഉത്സാഹിക്കുന്നതിലും ഒക്കെ അതൊരു പരിധിവരെ നല്ലതാണെങ്കിലും ആത്യന്തികമായി നമ്മുടെ നോട്ടം ക്രിസ്തുയേശുവിൽ തന്നെ ആയിരിക്കണം. എബ്രായ ലേഖനം 12-ാമത്തെ അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. എബ്രായ ലേഖനം 12-ാമത്തെ അധ്യായം 1 മുതൽ 3 വരെ. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. രണ്ടാമത്തെ വാക്യം, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവിൻ. എബ്രായ ലേഖനം 10-ാമത്തെ അധ്യായത്തിൻ്റെ അവസാന ഭാഗവും 11-ാമത്തെ അധ്യായവുമൊക്കെ വിശ്വാസത്തിൽ നിലനിൽക്കേണ്ടതിൻ്റെയും വിശ്വാസ വീരന്മാരുടെ അനുഭവങ്ങളെയൊക്കെ പങ്കുവയ്ക്കുകയാണ്. അബ്രഹാം തുടങ്ങി അനേക വിശ്വാസന്മാരെ പരിചയപ്പെടുത്തുമ്പോൾ പരിശുദ്ധാത്മാവ് അതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് തരുന്ന ശക്തമായ മുന്നറിയിപ്പ് എബ്രായർ 12:1 നമ്മൾ കാണുന്നു. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. ആകയാൽ നാമും എന്നവിടെ രേഖപ്പെടുത്തിയിരിക്കുക. അതിൻ്റെ അർത്ഥം എന്താ? എബ്രായ ലേഖനം 11-ാമത്തെ അധ്യായത്തിൽ വിവരിച്ചു വരുന്ന ഭക്തന്മാർ പഴയ നിയമകാലഘട്ടത്തിൽ അവർ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ അവരെ വിളിച്ച വിളിക്കൊത്തവണ്ണം അവർ നിലനിന്ന് മുന്നോട്ട് പോകുവാൻ കാരണം അവർ മറ്റാരെയും നോക്കിയത് കൊണ്ടല്ല, അവർ ദൈവത്തെ മാത്രം നോക്കിയത് കൊണ്ടാണ്. വിശ്വാസവീരന്മാരുടെ അനുഭവം നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നാം എന്ത് വേണം? സാക്ഷികളുടെ വലിയൊരു സമൂഹം നമ്മുടെ ചുറ്റും ഉണ്ടെന്നിരിക്കലും സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നാം നമ്മുടെ ഓട്ടം എന്ത് ചെയ്യണം? സ്ഥിരതയോടെ ഓടണം. രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, അതിനാരെയാണ് നോക്കേണ്ടത്? വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കണം. അപ്പോൾ ആത്മീയ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ വീഴ്ചകളെയോ നിലപാടുകളെയോ നോക്കി നാം തകർന്നു പോകുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു അഭിപ്രായം നമ്മളിൽ നിന്ന് കേൾക്കാൻ ദൈവം ഇഷ്ടപ്പെടുന്നുമില്ല. ഇത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അദ്ദേഹം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനായി എന്ന് പറയാൻ ദൈവസന്നിധിയിൽ ഒരു വ്യക്തിക്കും സാധിക്കില്ല. ദൈവം അതനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് വളരെ വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. യേശുവിനെ മാത്രം നോക്കണം. സാക്ഷികളുടെ എത്ര വലിയൊരു സമൂഹം നമ്മുടെ ചുറ്റും നിന്നാലും നമ്മുടെ നോട്ടം എപ്പോഴും ആരിലായിരിക്കണം? ഓട്ടം തികയ്ക്കുന്ന ബന്ധത്തിൽ നമ്മുടെ നോട്ടം എപ്പോഴും യേശു ക്രിസ്തുവിനെ തന്നെയായിരിക്കണം. ഇത് വളരെ പ്രധാനമാണ്. അതേസമയം ഓർക്കണം, മറ്റുള്ളവർ നമ്മിലൂടെ ആത്മീയ വർധന പ്രാപിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതം ഉതകണം. അപ്പോൾ തന്നെ മറ്റാരുടെയും ജീവിതത്തിലെ വീഴ്ചകൾ നമ്മെ തകർക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കുകയും വേണം. ഇവിടെയാണ് നാം യേശുവിനെ തന്നെ നോക്കേണ്ടതിൻ്റെ ആവശ്യകത. ഇവിടെ എബ്രായ ലേഖനം 12-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യത്തിൽ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. യേശുവിനെ നോക്കുക.
തൻ്റെ മുമ്പിൽ വച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുകയും ചെയ്തു. ഇവിടെ യേശുക്രിസ്തുവിൻ്റെ ഏത് ഗുണമാണ് നാം അനുകരിക്കേണ്ടത്? ഓട്ടം ഓടുന്ന ഒരു ശിഷ്യൻ സ്ഥിരതയോടെ ഓടണം. സ്ഥിരതയോടെ ഓടുവാൻ അവൻ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ തന്നെ നോക്കണം. യേശുവിൻ്റെ ഏത് ഗുണമാണ് അവനെ ഇവിടെ സ്വാധീനിക്കേണ്ടത്? അതാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ മുമ്പിൽ വച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. ഒന്നാമത് യേശുക്രിസ്തു സന്തോഷം ഓർത്തു. അവിടുന്ന് ഭൂമിയിലായിരുന്നപ്പോൾ തികയ്ക്കേണ്ട ആ ദൗത്യം നിമിത്തം ലഭ്യമാകുന്ന സന്തോഷം ഓർത്തു. ആ സന്തോഷം ഓർക്ക നിമിത്തം എന്ത് ചെയ്തു? അപമാനം അലക്ഷ്യമാക്കി. സന്തോഷം ഓർത്തു, അപമാനം അലക്ഷ്യമാക്കി, ക്രൂശിനെ സഹിച്ചു. ഇത് വളരെ ഗൗരവത്തോടെ നാം ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണ്. ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് വന്നു. എൻ്റെയും നിങ്ങളുടെയും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി അപമാനമേറ്റ് കഷ്ടം സഹിച്ച് ആത്യന്തികമായി ക്രൂശ് മരണം വരെ ഏറ്റെടുത്തത് മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത. അങ്ങനെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത് അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ച യേശുക്രിസ്തുവിനെ ആയിരിക്കണം ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ നാം ഓരോരുത്തരും ധ്യാനിക്കേണ്ടത്. അല്ലാതെ ലോകത്തൊരു മനുഷ്യനെ നോക്കിയാലും നമുക്ക് നമ്മുടെ ഓട്ടം പൂർത്തീകരിക്കാൻ സാധിച്ചെന്ന് വരികയില്ല. എന്തിനേറെ നാം നമ്മെ തന്നെ നോക്കിയാലും നമുക്ക് ഓട്ടം തികയ്ക്കാൻ സാധ്യമല്ല.
ഇവിടെയാണ് നാം തകർന്നു പോകാതെ എങ്ങനെ മുന്നേറാം എന്നുള്ളത് പരിശുദ്ധാത്മാവ് നമ്മളെ ഉപദേശിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്കൊരാത്മപരിശോധന ഉണ്ടാകട്ടെ, സ്വയം പരിശോധന ഉണ്ടാകട്ടെ. എങ്ങനെയാണ് നമ്മുടെ ആത്മീയ ജീവിതം? മറ്റുള്ളവരെ നാം എങ്ങനെയാണ് പ്രബോധിപ്പിക്കുന്നത്? മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതം എങ്ങനെയാണ് ഒരു പ്രബോധനമായി തീരുന്നത്, ഒരാശ്വാസമായി തീരുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ ജീവിതം അനേകർക്ക് ഒരാശ്വാസമായി തീരട്ടെ. നമ്മുടെ വാക്കുകൾ അനേകർക്ക് കൃപ വർദ്ധിപ്പിക്കുന്നതാകട്ടെ. നമ്മുടെ സാന്നിധ്യം ഒരു സമാധാനത്തിന് വേണ്ടി അനേകർ കൊതിക്കുന്നതായി തീരട്ടെ. ഒപ്പം മറ്റുള്ളവരെ നോക്കി അവരുടെ വീഴ്ചകളെ കുറവുകളെയൊക്കെ വിശകലനം ചെയ്ത് നമ്മുടെ ആത്മീയജീവിതം തകരാതിരിക്കുവാൻ നമ്മളും പരിശ്രമിക്കുന്നവരായി തീരട്ടെ. ഒരു വേള നമുക്ക് നമ്മളെ തന്നെ ഭരമേൽപ്പിക്കാം. കർത്താവിൽ നമുക്ക് ശരണപ്പെടാം. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
AMEN TV network, Christian internet channel. സുവിശേഷീകരണത്തിന്റെ വ്യത്യസ്ത മുഖം തേടിയുള്ള യാത്ര. YouTube and Facebook, Amen TV network, Trivandrum, Kerala.